ഹായ് ഗായ്സ്, ഇന്നൊരു ഹൊറർ മൂവി നോക്കിയാലോ? ദേ ഈ ലേഡിയെ കണ്ടോ? ഇവളുടെ പേരാണ് മർസീന അല്ലെങ്കിൽ ഡാഹ്. ഈ ഒരു ഷെഡിലാണ് ഇപ്പൊ ജീവിതം. ഇത് അവളുടെ മോള്. സാധാരണ കുട്ടികളെ പോലെ അല്ല. എന്തോ വലിയൊരു അസുഖം ബാധിച്ച കാരണമാണ് അവളിങ്ങനെ കരയേണ്ടി വന്നത്. എനിക്ക് നല്ലൊരു അമ്മയാവാനും പറ്റില്ല, നിന്നെ ലൈഫിൽ നോക്കുവാനും കഴിഞ്ഞില്ല. ഞാൻ തോറ്റുപോയി, കരഞ്ഞു കരഞ്ഞ് ബുദ്ധി കെട്ടുപോയി എന്ന് തോന്നുന്നു. ആ വീട്ടിലുണ്ടായിരുന്നതിൽ ഏറ്റവും വലിയൊരു കത്തി കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് വളർത്തുമൃഗമായ ആടുകളുണ്ടല്ലോ, അതിനെല്ലാം തന്നെ വെട്ടി മുറിവേൽപ്പിച്ച് കൊന്നു കളഞ്ഞു. ഒരു പ്രഗ്നന്റ് ആട് വരെ ഉണ്ടായിരുന്നു. ഒരു സഹതാപം പോലും കാണിച്ചില്ല. നിങ്ങളൊക്കെയാണ് ഇതിന് കാരണം, ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പെറുപെറുത്തോണ്ട് നേരെ പോകുന്നത് ഒരു ബംഗ്ലാവിനുള്ളിലേക്കാണ്. അവിടെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ഫാമിലി. ദേ ഈ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. ഇവളുടെ പേരാണ് ടിനി. അവരെല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതെല്ലാം നോക്കി ഈ ലേഡിക്ക് ഭയങ്കര സങ്കടം. അത് അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള മരത്തിൽ കെട്ടി തൂങ്ങി ആദ്യം മോളെ കൊന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇവളും ജീവഹത്യ ചെയ്തു. അവിടുന്ന് ടൈറ്റിലിട്ട് കഥ തുടങ്ങുവാണ്. ടിനി വളർന്നു, മാരേജ് ചെയ്തു, ഒരു കുട്ടിയുമായി. ഇവളുടെ പേരാണ് ആരുൺ. ഇനി അഞ്ചു ദിവസം കൂടെ കഴിഞ്ഞ എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വരണമെന്ന് പറഞ്ഞ കൂട്ടുകാരെ മൊത്തം ക്ഷണിക്കുകയാണ്. അവളുടെ കുറച്ചു ദൂരെ മുന്നിലായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ഇവളെ സൂക്ഷിച്ചു നോക്കുകയാണ്. പണ്ട് കെട്ടിത്തൂങ്ങി ചത്തില്ലേ മർസീന, അത് അവളുടെ ആത്മാവ്. ശരി തോന്നിയതാവെന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള കൂട്ടുകാരിനെ വിളിച്ച് പറയുമ്പോ ദേ അതേ സീറ്റിലും അതേ രൂപം. രണ്ടാമതൊന്നും ആലോചിച്ചില്ല, കോമ്പസ് എടുത്ത ഒരൊറ്റ കുത്ത്. പക്ഷെ കൊണ്ടതാണെങ്കിൽ കൂട്ടുകാരിക്കും. ഇനി ക്ലാസ്സിൽ എവിടെ രൂപത്തെ കണ്ടാലും ഇവൾ കോമ്പസ് എടുത്ത് അറ്റാക്ക് ചെയ്യും. ക്ലാസ്സിലുള്ള പലർക്കും പരിക്കേറ്റു. ആ രൂപം എന്ന് തോന്നുന്നതേ ഉള്ളൂ, ശരിക്കും കുത്തുന്നതൊക്കെ ക്ലാസ്മേറ്റിനെയാണ്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. പ്രിൻസിപ്പൽ ആണെങ്കിൽ പോലീസിനെ അറിയിച്ചിട്ടില്ല. എന്നാലും സ്കൂളിൽ നിന്ന് എക്സ്പെൽ ആക്കി. ടി സി വാങ്ങി ടിനി അവളുടെ മകളെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോ പിള്ളേരൊക്കെ അടക്കം പറയാണ്, പ്രാന്തി, കൊലപാതകി, അവൾക്ക് അങ്ങനെ തന്നെ വേണം. ദേ ഇതാണ് അരോമിന്റെ ചേച്ചി. സ്വന്തം ചേച്ചിയല്ല, ഈ ടിനിയുടെ ഭർത്താവ് ദത്തെടുത്ത് വളർത്തിയ ദത്തുമകളാണ്. അവളെ കാണാൻ വന്നത് തന്നെ അവളൊരു സൈക്കാട്രിസ്റ്റ് ആയതുകൊണ്ടാണ്. കൂട്ടുകാർക്കൊന്നും ജീവഹാനി ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു, പോലീസ് കേസ് ആയില്ല. മെന്റൽ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകുന്നതാ നല്ലതെന്ന് തന്നെയാണ് ഈ ചേച്ചിയും പറയുന്നത്. പക്ഷെ ടിനി അത് അക്സെപ്റ്റ് ചെയ്യോ? സ്വന്തം മകൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞാൽ ആർക്കാ ഇഷ്ടപ്പെടുക? അതുകൊണ്ട് അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങും. കാറിൽ ആരും ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോ അവൾ ആശ്വസിപ്പിക്കുകയാണ്, ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും തെറാപ്പി കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ, നീ വിഷമിക്കാണ്ടിരിക്കുക. അത് കേൾക്കുമ്പോഴാണ് ആരോമിന് ആശ്വാസമാവുന്നത്. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും അവളിങ്ങനെ മിററിൽ നോക്കി പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ മിററിൽ ആ രൂപം വരും, അതും അവളുടെ തന്നെ പ്രേതരൂപത്തിൽ. അങ്ങനെ എല്ലാം ശരിയാവൂന്ന് ചോദിച്ച് ആ രൂപം അപ്പൊ തന്നെ മറഞ്ഞു പോയി. വല്ലാതെ പേടിച്ചു അപ്സെറ്റ് ആയിട്ടാണ് അവള് വീട്ടിലെത്തുന്നത്. ഇവൾക്കൊരു അനിയനും കൂടെ ഉണ്ട്. ദേ ഇവൻ കളിക്കാൻ വിളിക്കാനായിട്ട് ചെന്നപ്പോ അവള് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. റോം പയ്യെ പയ്യെ അടുത്ത് ചെന്ന് വിളിച്ചതാണ്. പെട്ടെന്ന് അവള് നോക്കിയപ്പോ ഇവനും പേടിച്ചു പോയി. ഞാൻ വന്നോളാം, കുറച്ച് വെയിറ്റ് ചെയ്യ, നീ പൊക്കോന്ന് പറയും. ദേ ഇതാണ് ടിനയുടെ ഹസ്ബൻഡ്. ആളെങ്ങനെ മരിച്ചതെന്നറിയോ?
ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ലീപ്പ് ഇയർ. ആ ദിവസം നാല് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരുള്ളൂ. അന്ന് ആരോമിന്റെ ബർത്ത്ഡേക്ക് അവൾ ഒറ്റയ്ക്ക് റൂമിലിരിക്കുന്നത് പപ്പ കണ്ടു. മോളൊന്ന് വിളിച്ചടുത്തേക്ക് ചെന്നതാണ്. അടുത്ത സെക്കൻഡ് തന്നെ കത്തിയെടുത്ത് കഴുത്തിനൊരൊറ്റ വെട്ട്. വീണ്ടും കുത്താനായിട്ട് കൈ ഓങ്ങിയതാണ്. കറക്റ്റ് പപ്പ കത്തി വാങ്ങിച്ച് അവളെ തള്ളിയിട്ടു. അവിടുത്തെ സൗണ്ടും ബഹളമെല്ലാം കേട്ട് ടിനിയും പേടിച്ച് ഓടി വന്നതാണ്. ആരോമിനെ നോക്കണം, മൂത്ത മോൾക്ക് അവളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാം വിശദമായിട്ട് എന്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, നീ നോക്ക്. അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞ വാക്കുകൾ ഇതൊക്കെയാണ്. ടിനി ആ ഡയറി ഇപ്പോഴാണ് എടുത്ത് വായിക്കുന്നത്. പറഞ്ഞാ നീ വിശ്വസിക്കില്ല, ആരും തന്നെ വിശ്വസിക്കില്ല. കാരണം ആ ഒരു ശാപം അത്രയേറെ നമ്മുടെ മോളെ ബാധിച്ചു കഴിഞ്ഞു. അവളുടെ ബർത്ത്ഡേ വരുന്നതിന് മുമ്പ് നീ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഈ ഡയറിയിലുള്ളത്. എല്ലാവരുടെയും ജീവൻ നിന്റെ കയ്യിലാണ്, അത് നീ ഓർക്കണം. അതുമാണെങ്കിൽ അവളുടെ അനിയനുമായിട്ട് മുറ്റത്ത് നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട്, ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട്. മെറിഗോ റൗണ്ട് കളിച്ചാലോ? അവനാണെങ്കിൽ ചാടി കയറി ഓക്കേയും പറഞ്ഞു. ആ സ്റ്റിയറിംഗിൽ കൂർത്ത സ്റ്റീൽ കഷ്ണം, അതിൽ തലയിടിപ്പിച്ച് റാമിനെ കൊല്ലാനാണ് ഈ ആത്മാവിന്റെ ലക്ഷ്യം. സ്പീഡ് കൂടിക്കൂടി വന്നു, കൺട്രോളേ ഇല്ല. അനിയനാണെങ്കിൽ തല കറങ്ങി അലറി അലറി അവൻ കരയുന്നതാണ്. ഭാഗ്യത്തിന് ടിനി സൗണ്ട് കേട്ട് ഓടി വന്നു. ആരോമിനെ പിടിച്ചു മാറ്റിയിട്ട് പോലും ആ സ്റ്റിയറിംഗിന്റെ കറക്കത്തിന്റെ സ്പീഡ് കുറയുന്നതേയില്ല. പേടിച്ച് വേഗം സ്റ്റിയറിംഗ് തടഞ്ഞു നിർത്താൻ നോക്കി അവളുടെ കൈ മുറിഞ്ഞു. ബ്ലഡ് വന്നപ്പോ കറക്റ്റ് ആ ഗോസ്റ്റ് അരുണിന്റെ ബോഡിയിൽ നിന്ന് പോയി. റിയാലിറ്റിയിലേക്ക് വന്നപ്പോ അരുമിനൊന്നും ഓർമ്മയില്ല. അമ്മ സോറി, ഞാൻ കാരണാണോ? എന്നിട്ട് ഇനി വഴക്കൊന്നും പറയാതെ ഈ ഒരു പ്രശ്നം തീർക്കാനുള്ള വഴി എനിക്ക് കിട്ടി, നീ വേഗം അങ്ങോട്ട് വരാൻ പറയും. ദി അരുമിന് പരിക്കൊന്നും പറ്റാതെ തന്നെ അവളുടെ പുറത്തു നിന്ന് ബ്ലഡ് ഒലിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എങ്ങോട്ട് പോവാൻ ഇറങ്ങാണ്. റാം സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് കണ്ട് ഡാ സോറി, നീ എന്നോട് ക്ഷമിക്കാമോ എന്നൊക്കെ ഇവള് ചോദിക്കുമ്പോ ചേച്ചി എന്നെ ഒരിക്കലും എന്നെ വേദനിപ്പിക്കരുത്, പ്രോമിസ് ചെയ്യാൻ ആവശ്യപ്പെടും. വഴിയിൽ ലിയ വന്ന് തടഞ്ഞു നിർത്തി ചോദിക്കുകയാണ്, എനിക്കറിയാം നിങ്ങൾ എങ്ങോട്ട് പോകുന്നേന്ന്, വീണ്ടും ഏതെങ്കിലും ശമാനെ കാണാനായിരിക്കൂലേ? അരുമിന് മെന്റൽ പ്രോബ്ലം ആണെന്ന് പറഞ്ഞതിന് അവളിപ്പോ അമ്മയോട് ക്ഷമ ചോദിച്ച് കരയും. അത് പോട്ടെ, സാരമില്ല, അരും എനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നീയും. എനിക്ക് വേറെ വഴിയില്ല, നിന്റെ അച്ഛന്റെ കാര്യം തന്നെ അറിയാലോ, ഇനിയും അതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. ലിയ ഏകദേശം കൺവിൻസ് ആയതുകൊണ്ട് അവളും കൂടെ കൂടെ വരാൻ തയ്യാറായി. പോകുന്നതെല്ലാം അരുമിന്റെ സ്കൂളിന്റെ വഴിയാണ്, അതുകൊണ്ട് അവൾക്ക് നല്ല സങ്കടം. കാറിൽ തൂക്കിയിട്ട് ആ മാലയുണ്ടല്ലോ, അതിന്റെ ഉള്ളിലൊരു കീ ഉണ്ട്. അത് റാംചക്കൻ എടുത്ത് കളിക്കുമ്പോ അമ്മ വാൺ ചെയ്യാണ്, നിന്റെ മുത്തശ്ശന്റെ വീടിന്റെ താക്കോലാണ്, കളയരുത്, അവിടെ തന്നെ വെച്ചേക്കാൻ പറയും. നൈറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ വഴിയിലൊരു ചെറിയ പയ്യൻ, പക്ഷെ സൂക്ഷിച്ചു നോക്കിയ അവനും പ്രേതം. അത് കാറിന്റെ ചില്ലിൽ വന്ന് അവളെ നന്നായിട്ട് ഭയപ്പെടുത്തി. ബാക്കി എല്ലാവരും ഉറക്കായതുകൊണ്ട് ഇവള് ഭയങ്കരമായിട്ട് പേടിച്ച് കരയുന്നത് അമ്മ മാത്രമേ കാണുന്നുള്ളൂ. എന്താന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലാന്ന് പറഞ്ഞ് തിരിഞ്ഞതാണ്. ആ രൂപം കാറിന്റെ ഗ്ലാസ്സിൽ വന്ന് അവളെ പേടിപ്പിച്ചു എന്ന് മാത്രല്ല, ആ രൂപം അലറി കരഞ്ഞതുകൊണ്ട് എല്ലാവരും തന്നെ എഴുന്നേറ്റു. ആരും പേടിക്കണ്ട, നമ്മൾ എത്താറായി, ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ ആദ്യത്തെ ഷമാന്റെ വീടെത്തി. ആൾക്ക് അരുമിനെ കാണുമ്പോഴേ മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. അവൾ അറിയാതെ അവളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഈവിൾ സ്പിരിറ്റ്. ഞാൻ ചോദിക്കുന്ന പൈസ തന്നാ ആ പ്രേതത്തെ ഞാൻ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. റാമിന് ഒന്നിന് പോണെന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോവും, കൂടെ ആരുമും. ചെക്കനാണെങ്കിൽ വളരെ വേഗത്തിൽ നടന്നു പോവാണ്. എടാ മെല്ലെ നടക്ക്, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു ഘട്ടത്തിൽ അവൻ മിസ്സായി. ഇവൾക്കിപ്പോ നന്നായിട്ട് തലവേദന എടുത്ത് വെട്ടിപ്പൊളിയണ പോലെ ഒരു ഫീല്.
ആ ടൈമിൽ മുന്നേ കണ്ട ആ ചെക്കന്റെ പ്രേതം ഉണ്ടല്ലോ, ഒരു സൈഡിൽ നിന്ന് ദൂരേക്ക് വിരൽ ചൂണ്ടും. അവിടെ ആ ഒരു ശമാനുണ്ടല്ലോ, അവൻ ആളത്ര നല്ലവനൊന്നുമല്ല. ചെറിയ കുട്ടികളെ കുരുതി കൊടുത്ത് ആ ഒരു ശക്തിയാണ് അവൻ ആർജിക്കുക. ഈ സത്യം അരൂമ മാത്രം മനസ്സിലായി. അതേസമയം ടിനിയോടും മോളോടും അവിടെ ഇരിക്കാൻ പറഞ്ഞ റിച്വൽസിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ഇയാൾ പോവും. എന്തൊക്കെയോ തരത്തിലുള്ള മന്ത്രങ്ങള്, രക്തബലി, വാള്, അങ്ങനെ പൂജ ചെയ്യുന്നതൊക്കെ ആരോമിനും കേൾക്കാം. അവള് നിന്ന സ്ഥലം മൊത്തം ആടി ഒലയാണ്. അതോടൊപ്പം ആരോ അലറുന്ന സൗണ്ടും. ഈ ഷമാനാണെങ്കിൽ കയ്യിലൊരു ടോർച്ചും പിടിച്ച ആ സ്ഥലത്തേക്ക് ചെന്ന് നോക്കിയാ അതും അവളുടെ ഫേസ് മുഴുവൻ ബ്ലഡിൽ ഇങ്ങനെ കുളിച്ച് വല്ലാത്തൊരു സൗണ്ടിൽ ഇവനെ വന്ന് പേടിപ്പിച്ചു. പിന്നെ നോക്കിയാ കാണാനില്ല. ഇപ്പുറത്ത് ആ ആത്മാവിന്റെ തനി രൂപം, അതും ഇവൻ അറ്റാക്ക് ചെയ്ത് മറിഞ്ഞു പോവാണ്. ഞാൻ വിചാരിച്ചതിനും അധികം ശക്തിയുണ്ടോ എന്ന് ചോദിച്ച് എഴുന്നേറ്റതാണ്. ഇത്തവണ മുന്നിൽ വന്ന് കഴുത്തി പിടിച്ച് ശ്വാസം മുട്ടിക്കുകയാണ്. അയാളും കതറി കതറിയാണ് അലറുന്നത്. ഈ സൗണ്ട് കേട്ട ടിനി ആൻഡ് ലിയ, അനിയൻ ചെക്കൻ എല്ലാവരും വന്ന് കാണുന്ന കാഴ്ച, അതും അത്രയും വലിയ മനുഷ്യനെ ഒറ്റ കൈ പിടിച്ച് ദ്രോഹിക്കുന്നു. അടുത്ത സെക്കൻഡ് തന്നെ മർസീനയുടെ ഈവിൾ ഗോസ്റ്റ് പൊസസ്സായി. ഇവനാണ് എന്നേക്കാൾ കൊടിയ ദുഷ്ടൻ. ആരും അവൾ എന്റേതാ, എനിക്ക് വിട്ടു തന്നേക്ക്. ആ ഒരു ദേശത്തിൽ അയാളെ തൂക്കിയെടുത്ത ഒരൊറ്റ ഏറായിരുന്നു. നേരെ പോയി ഒരു മരത്തിന്റെ കമ്പിൽ തറച്ച് അയാളുടെ ജീവൻ പോയി. വളരെയധികം കഷ്ടപ്പെട്ട് ആരോമിനെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ നോക്കുമ്പോ അവളുടെ ഡ്രസ്സിൽ പിന്നെയും ചോര. അങ്ങനെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു പോയി. അതായത് ഇനി കറക്റ്റ് നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ ആരോമിന്റെ ബർത്ത്ഡേ ആവും. ആ കാറിൽ ഇനിയും ഷമാൻസിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതിലൊന്ന് വായിച്ച് വേഗം തന്നെ അവൾ ആ ബുക്ക് കാറിൽ വെക്കും. അടുത്തതായിട്ട് പോകുന്നത് റുഹാന എന്നൊരു ഷമാനെ തേടിയാണ്. അവിടുത്തെ സ്റ്റാഫ് ദേ ഇവൾക്ക് ഒറ്റ നോട്ടത്തിലെ കാര്യം മനസ്സിലായി. ഗൗരവമായി കണ്ടവരെ കൂട്ടിക്കൊണ്ടുപോകും. എന്തോ ഒരു മഞ്ഞ കളർ ഡ്രസ്സ്, കൈയെല്ലാം കെട്ടിവെച്ച് എന്തൊക്കെയോ പൂജകൾ ചെയ്യാണ്. റുഹാനയാണ് ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്. ഒരു തവണയല്ല പലതവണ അവൾക്ക് ചുറ്റും വലം വെച്ചു. എനിക്കറിയാം നിന്റെ മോൾക്ക് എന്താ പറ്റിയെന്ന്. അത് ഈ റാം ചക്കനും കൂടെ കേൾക്കാതിരിക്കാൻ വേണ്ടി അവനെ ദൂരേക്ക് പറഞ്ഞയക്കും. നീ കണ്ണുകൾ അടയ്ക്ക്, ശ്വാസം നിയന്ത്രിക്ക്, നിന്നിലെ ആഴത്തിലുള്ള ഓർമ്മകളിലേക്ക് സഞ്ചരിക്ക്. എനിക്കിപ്പോ അവളുടെ ചെറുപ്പകാലം കാണാൻ പറ്റുന്നുണ്ട്. അമ്മയോടൊപ്പം ആടുകളെ മേച്ചതും അച്ഛനോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്തതും അങ്ങനെ വളരെ ഹാപ്പിയായ നിമിഷങ്ങൾ. ഒരു ദിവസം രാത്രി രണ്ടു മണി, ദൂരെ യാത്ര കഴിഞ്ഞ് അവർ മടങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് മുകളിൽ നിന്നൊരു പ്രേതം മർസീനെ പോലെ തോന്നുന്നുണ്ട്. അവരുടെ മുന്നിലേക്ക് ചാടി കാറ് പെട്ടെന്ന് വെട്ടിച്ചതാണ്. റുഹാന പറയുന്നുണ്ട്, ഇതല്ല നീ ഇനി കാണാത്തത്, കണ്ടിട്ട് മറന്നുപോയ കാര്യങ്ങൾ, അതാണ് വേണ്ടത്. അച്ഛൻ സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. അമ്മയ്ക്ക് അനക്കമൊന്നുമില്ല, അവള് മാത്രം. പരിക്കുകളൊക്കെ പറ്റി അവിടെ പുറത്ത് വീണപ്പോ ആരോ അവളെ കോരിയെടുക്കുന്നുണ്ട്. അത് അച്ഛനല്ല, അച്ഛനല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും? റുഹാന കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പ്രശ്നത്തിന്റെ എല്ലാത്തിന്റെയും തുടക്കം നിന്റെ കുട്ടിക്കാലം, അവിടെ നീ കണ്ട ആ മരണം, അവളുടെ പ്രതികാരം അത്രയ്ക്ക് പവർഫുൾ ആണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവള് തീർത്തു പറഞ്ഞു. ഈ സമയം ആരും അഴിച്ചുവിടാൻ പറഞ്ഞ് കരയുന്ന സൗണ്ട് ഈ ചെക്കൻ കേൾക്കുന്നുണ്ട്. പക്ഷെ അവന്റെ നേരെ ആ ഒരു ഈവിൾ സ്പിരിറ്റ്, മർസീനയുടെ പ്രേതം വേഷം മാറി വന്ന്, നല്ല മോനല്ലേ, നിന്റെ ചേച്ചി കരയുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ? കയ്യിലെ കെട്ടഴിച്ച് നിനക്കൊന്ന് സഹായിക്കാൻ മേലേ? അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ബന്ധനം ഭേദിച്ച് അവൻ അടുത്തേക്ക് ചെല്ലും.
മന്ത്രങ്ങളെല്ലാം ചെയ്ത ആ ഒരു സ്ഥലത്ത് നിന്ന് ചേച്ചിയുടെ കയ്യിൽ കെട്ടഴിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ടൈറ്റാണ്, എന്നാലും അവൻ അത് അഴിച്ചു കൊടുത്തു. അതിനടുത്ത സെക്കൻഡ് തന്നെ അരോമന്റെ ശരീരം വളർന്നു തുടങ്ങി. വളർന്ന് വളർന്ന് ആ ഒരു മേൽക്കൂരയിലെത്തി. ഫേസ് നിറയെ കറുത്ത ചോര പല്ലുകൾ കണ്ട് ചെക്കൻ അപ്പൊ തന്നെ കരഞ്ഞ് നിലത്ത് വീണ് പേടിക്കുകയാണ്. ഇവന്റെ സൗണ്ട് കേട്ടിട്ട് ഇനി വന്ന് കണ്ട കാഴ്ച എന്താണെന്നറിയോ? അവിടുത്തെ സ്റ്റാഫിൽ ഒരാളുടെ കഴുത്ത് കടിച്ചു മുറിച്ച് ഞെരുക്കുന്നത്. റുഹാനും ടെൻഷനായിട്ട് ഓടി വരും. എന്നാ അവൾക്ക് നേരെ അറ്റാക്ക് ഉണ്ടായി. കയ്യിലെ രണ്ട് വിരല് വിരല് കടിച്ചു മുറിച്ച് അവള് നിലത്ത് തുപ്പി. അതേ വേഷത്തിൽ തന്നെ അവൾ അലറി പുറത്തേക്കിറങ്ങി. കയ്യിലുണ്ടായിരുന്ന ചില്ലുകുപ്പി റോഡിലിട്ട് പൊട്ടിച്ച് അതിലൂടെ അരോമിനെ നടത്തും. അവളുടെ കാല് പൊട്ടി ചോര വരും. മോളേന്ന് വിളിച്ചിട്ടിനി പിന്നിലൂടെ ഓടിയെത്തിയാലും ആ വഴി വന്നൊരു ട്രക്ക് അത് അവളുടെ തലയിലിടിച്ചു. തെറിച്ചു പോയ അവള് റോഡിൽ വീണു. എല്ലാവരും പേടിച്ച് അവൾക്ക് ചുറ്റുമുണ്ട്. പക്ഷെ ഒന്നും പറ്റിയില്ല. അവളുടെ സംരക്ഷണത്തിന് വേണ്ടി റുഹാന ഒരു ചെയിൻ അവളുടെ കഴുത്തിലിട്ട് കൊടുക്കും. പൂർണ്ണമായൊരു രക്ഷയല്ല ഇത്, പക്ഷെ താൽക്കാലികമായി ബോഡിയിൽ ഗോസ്റ്റ് പൊസസ് ആവാതിരിക്കും. നാല് ദിവസത്തേക്ക് മാത്രം, അതായത് നിന്റെ പിറന്നാൾ ദിവസം വരെ. സോ വേറെ വഴിയില്ല, അടുത്ത സ്ഥലം നോക്കണം. ഡയറിയിൽ കണ്ട മൂന്നാമത്തെ സ്ഥലം ചെലാങ്. യാത്ര കുറച്ച് ദൂരമായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കാണ്. പെട്ടെന്ന് അരുൺ ആരോ വിളിക്കുന്ന പോലെ ഇവളും കണ്ണു തുറന്ന് നോക്കുമ്പോ അവളുടെ പപ്പയാണ്. വിശ്വസിക്കാനാവുന്നില്ല. പുറത്തിറങ്ങി പപ്പയുടെ പിന്നാലെ പോയാ അവളുടെ മനസ്സിലേക്ക് കഴിഞ്ഞ ബർത്ത്ഡേ സീൻ ഓർമ്മ വരും. പപ്പായെ കൊന്നതുപോലും അവളാണെന്ന കാര്യം ഇപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. അവൾ കരയാണ്, സങ്കടം സഹിക്കാനേ പറ്റുന്നില്ല. അമ്മ അമ്മ എന്ന് വിളിച്ച അവൾ കരഞ്ഞപ്പോ ആശ്വസിപ്പിക്കാൻ ടിനിയുണ്ട്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ പരാജയപ്പെട്ട അവർക്ക് എന്നെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലോ? ടിനി ഉറപ്പായിട്ടും വാക്കു കൊടുക്കും, നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും വരുംന്ന്. കാല് മുറിഞ്ഞതുകൊണ്ട് തന്നെ അരുണിനെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കാണാൻ വന്നിരിക്കുന്ന ആളാണ് ട്രജത്ത്. ആക്ച്വലി ഇയാളാണെങ്കിൽ വെയിറ്റിംഗ് ആയിരുന്നു ഇത്ര വർഷങ്ങളായിട്ട് ഇവര് വരും വരും എന്ന് നോക്കി. ബാക്കിയുള്ളവരോടെല്ലാം തന്നെ പുറത്തിറങ്ങി നിന്നോളാൻ പറഞ്ഞു. ടിനിയെ മാത്രം അകത്തേക്ക് വിളിക്കും. നിന്റെ ഹസ്ബൻഡിന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ വാക്ക് കൊടുത്തായിരുന്നു, എന്തോ വരാൻ ഇത്രയ്ക്ക് താമസിച്ചെന്ന് ചോദിക്കുമ്പോ ഈ സൂപ്പർ നാച്ചുറൽ സ്റ്റോറീസിലൊന്നും അത്ര വിശ്വാസമില്ലെന്നാണ് അവൾ പറഞ്ഞത്. പുറത്തിരിക്കുന്ന ലിയയ്ക്ക് ഒരു സർപ്രൈസ്. ആരുമില്ല, ഇത്തവണ ഡ്രസ്സ് ധരിച്ചിട്ട് വരാൻ പറഞ്ഞത് അവളോടാണ്. മാത്രമല്ല അവളെ സ്റ്റാഫ് കൂട്ടിക്കൊണ്ടുപോയി വിശേഷപ്പെട്ട എന്തൊക്കെയോ തരം മാലകള് ഓർണമെന്റ്സ് എല്ലാം എടുത്തു കൊടുക്കും. വളരെ വൈകിയാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഈ പിറന്നാൾ കൂടി കഴിഞ്ഞ ഈ ഒരു സ്പിരിറ്റ് ആരുമിന്റെ ശരീരം എന്നേക്കുമായി കൈയെടുക്കും. പിന്നെ എനിക്കെന്നല്ല ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ആകെ ശേഷിക്കുന്ന വഴി ആ ഗോസ്റ്റിനെ പറഞ്ഞയക്കണം എന്നേക്കുമായി. ഇല്ല, ആരുമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്റെ മോൾ എനിക്ക് വേണമെന്നിട്ട് ഇനി ദേഷ്യപ്പെടുമ്പോ ആരുമിനെ രക്ഷിക്കാൻ നിന്റെ ഭർത്താവും ഞാനും മുന്നേ തന്നെ വഴി കണ്ടിട്ടുണ്ട്. പിന്നെ നിനക്കറിയാത്തൊരു കാര്യം, മർസീനയുടെ ആത്മാവ് അത് വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ നിന്റെ പിന്നാലെയുണ്ട്. ശരിയായിരുന്നു, ടിനി ചെറുപ്പത്തിലൊക്കെ മർസീനയുടെ വീട്ടിൽ പോയപ്പോ അവരെപ്പോഴും പറയാറുണ്ടായിരുന്നു, നിന്റെ അച്ഛൻ ഇതൊന്നും ഇഷ്ടാവില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പൊക്കോ. അവരപ്പോഴും ആ ഒരു സുഖമില്ലാത്ത മോൾക്ക് വേണ്ടി കണ്ണീര് വാർക്കുമായിരുന്നു.
റിച്വൽസ് സ്റ്റാർട്ടായി. അവിടെ ഒരുപാട് പേരുണ്ട്. ആൺ പെൺ വ്യത്യാസമില്ലാതെ മിക്കവർക്കും കറുപ്പ് വസ്ത്രം, എന്നാൽ ഇവൾക്ക് മാത്രം വെള്ള വസ്ത്രം. അവിടെ മുള കൊണ്ട് ഒരു കൂട്ടിൽ ആരുമൻ അതിന്റെ അകത്തേക്ക് ഇട്ടു. തലയ്ക്ക് ചുറ്റുമാണെങ്കിൽ കരിങ്കോഴികളെ തല കീഴായിട്ട് കെട്ടിയിട്ടിരിക്കുന്നു. മന്ത്രത്താൽ നെയ്തെടുത്ത ഒരു തിരുവസ്ത്രം കൊണ്ട് ആ കൂട് കവർ ചെയ്തു. ടിനി ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അല്ല ഇതെന്താ ആരുമിന് ലേക്ക് ഒരേപോലത്തെ ഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്? ലേക്കാണെങ്കിൽ അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അവര് ധരിക്കാൻ പറഞ്ഞു തന്നതാ, കുഴപ്പമില്ലായിരിക്കും. ഷമാൻ മന്ത്രങ്ങളെല്ലാം ഉച്ചരിച്ചു കഴിഞ്ഞ ആ ഒരു ഈവിൾ സ്പിരിറ്റുമായിട്ട് ഒരു ഓഫർ വെക്കുകയാണ്. ഞാൻ ഉച്ചരിക്കുന്ന ഈ മന്ത്രങ്ങൾ കൊണ്ട് നീ ഈ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തെ ആശ്രയിക്കാമെങ്കിൽ ആശ്രയിക്കാമെങ്കിൽ മാത്രം നിന്നെ ഞാൻ വെറുതെ വിടും, അല്ലെങ്കിൽ നിന്റെ മരണം എന്റെ കൈകൊണ്ടായിരിക്കും. അതും പറഞ്ഞ ആദ്യത്തെ കോഴിയുടെ കഴുത്തറുത്തു. ആ കൂടിനുള്ളിലെ ആരോമിനും സെയിം ഡ്രസ് അണിഞ്ഞ ലേക്കും ഒരേ പെയിൻ തന്നെ ഫീൽ ആവാൻ തുടങ്ങി. അത് എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നുണ്ട്. രണ്ടാമത്തെ കോഴിയുടെ കഴുത്തറുത്തപ്പോഴേക്കും ലിയ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അതെ, ലിയയുടെ ബോഡിയാണ് ഇപ്പൊ ആത്മാവ് ആശ്രയിക്കുന്നത്. ടീന ഇതെല്ലാം കണ്ട് വെറുതെ നിക്കോ? ഓടിച്ചെന്ന് ആ മന്ത്രവാദിയെ തടഞ്ഞു ചോദിക്കും, എന്റെ മൂത്ത മോൾക്ക് എന്താ സംഭവിക്കുന്നത്? നിനക്ക് ഇനിയും മനസ്സിലായില്ല, ഇതൊരു ഡീലാണ്. ആരോമിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിന്റെ ഹസ്ബൻഡ് ഒരു പെൺകുഞ്ഞിനെ ഇത്രയും കാലം ദത്തെടുത്ത് വളർത്തിയത് തന്നെ. നീ ചെയ്ത തെറ്റ് അവൾ ഇത്രയ്ക്ക് വളർന്നു വലുതാവുന്നതിന് മുമ്പ് തന്നെ എന്റെ അടുത്ത് വരേണ്ടതായിരുന്നു. ശരിക്കും ഈ സത്യം കേട്ട് ടിനി ഞെട്ടിയതിനേക്കാളും ഷോക്കായത് ലിയക്കായിരുന്നു. സ്വന്തം ഫാമിലിയെ പോലെ കണ്ടിട്ട് അവര് കൊലക്ക് കൊടുക്കാൻ വേണ്ടിയാണോ എന്നെ എടുത്ത് വളർത്തിയത്? എല്ലാവരും എന്നെ ചതിച്ചു. ലിയ, സത്യമായിട്ട് നീ വിശ്വസിക്കണം, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ആരും ആർക്കു വേണ്ടിയും സാക്രിഫൈസ് ചെയ്യണ്ട, ഞാനുണ്ടെന്ന് ടിനി പറയുമ്പോഴും ലിയ ആ വിധി സ്വയം തെരഞ്ഞെടുക്കാൻ റെഡിയായി കഴിഞ്ഞു. സാരല്ലമ്മ, നമ്മുടെ ആരുമിന് വേണ്ടിയല്ലേ, ഞാനത് ഏറ്റെടുത്തോളാം. എന്നാൽ ടിനിക്കത് സമ്മതമല്ല. എന്റെ മൂന്ന് മക്കളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തും. ഇപ്പൊ മന്ത്രങ്ങളെല്ലാം കുറച്ച് ഡിലേ ആയതുകൊണ്ട് തന്നെ ഈവിൾ സ്പിരിറ്റിന്റെ ശക്തി കൂടിക്കഴിഞ്ഞു. രക്തബന്ധനം ഭേദിച്ച് ആരോമിനെയും കൊണ്ട് ആ കളത്തിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു. ലൈറ്റ് അണഞ്ഞു. നിങ്ങൾ എല്ലാവരും ഇതിനനുഭവിക്കാൻ പോവാന്നുള്ള ഒരു സൗണ്ട് കേൾക്കാം. ദേ ഇപ്പൊ നോക്കുമ്പോ സഹായികളായിട്ട് വന്ന എല്ലാവരും ഭയങ്കര വിയേർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്. സ്വന്തം കണ്ണ് സ്വയം കുത്തി പൊട്ടിക്കുന്നു, പലരും തലയിടിച്ച് മരിക്കുന്നു, തമ്മിലടിക്കുന്നു. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ പൂജയിൽ പങ്കെടുത്ത എല്ലാവർക്കും തന്നെ ദുർമരണം. ലിയ കണ്ട് ഭയന്ന് വിറയ്ക്കുകയാണ്. ടിനിക്കാണെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അമ്മ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ദേ നൃത്തത്തിൽ പങ്കെടുക്കാൻ വന്നവള് അവളുടെ നഖം കൊണ്ട് തന്നെ ഫേസ് മൊത്തം കീറിപ്പൊളിച്ച് തലയിടിച്ചാണ് അവിടെ മരിച്ചു വീണത്. ദേ ഇവന്റെ പിന്നിൽ ഇപ്പൊ ഈവിൾ സ്പിരിറ്റ് വന്നതും അവൻ എന്തോ പിച്ചും പേയും പറയുന്നുണ്ട്. അവന്റെ മുടി തന്നെ പിടിച്ച് കറക്കി ഒരു ഇരുമ്പ് പ്ലേറ്റിലേക്ക് തലയിടിപ്പിച്ചാണ് അവനെ കൊന്നത്. അതും ഇഞ്ചിഞ്ചായി. പെട്ടെന്ന് ആ ഈവിൾ സ്പിരിറ്റ് അവളുടെ ബോഡി വിട്ടു പോയി. ആ സ്ഥാനത്ത് ആരുമാണ് ഒന്നും അറിയാതെ സ്വന്തം കയ്യിലെ രക്തക്കറ നോക്കി. അവൾക്ക് ചുറ്റും ഡെഡ് ബോഡീസ്. അമ്മ, ഞാനാണോ ഇവരെയൊക്കെ കൊന്നത്? ഞാനാണോ? പറ. ഇനി ആകെ ഒരു വഴിയുള്ളൂ, എത്രയും വേഗം അവളെയും കൊണ്ട് അവിടെ നിന്ന് പോണം, മക്കളെ സമാധാനപ്പെടുത്തണം. ഇനി എവിടെ പോവും, എങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിക്കുമ്പോഴാണ് കാറിൽ ഗ്രാൻഡ്പയുടെ വീടിന്റെ കീ, ആ ഒരു ലോക്കറ്റ്. ചെറുപ്പത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞതാണ് അങ്കിൾ സുബൈറാണ് ഈ വീടിനെ നോക്കാൻ പോകുന്നത്. അതായത് ഇവരുടെ ഡ്രൈവർ. അയാളുടെ കയ്യിലൊരു കീ ഉണ്ട്, ഇവരുടെ കയ്യിലൊരു കീ ഉണ്ട്, എപ്പോ വേണമെങ്കിലും പോവാം. അങ്ങനെ ഫൈനൽ ഡേ എത്തി. മുത്തച്ഛന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ആരോമനെ കൊണ്ട് ആ വീടിന്റെ പടി കയറുമ്പോ തന്നെ പുറത്തെ മരത്തിൽ ആരോ രണ്ടുപേര് തൂങ്ങി മരിച്ച കയറ് കാണാം.
കാണിക്കുകയാണ്. അവിടെ ആരും തന്നെ താമസിക്കാറില്ല. അതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ടുള്ള പൊടിയുണ്ട്. ദേ ഈ ഫോട്ടോയിലുള്ള ലേഡിയാണ് മർസിന, അതായത് ഇവരുടെ അച്ഛന്റെ ആദ്യ ഭാര്യയും കുഞ്ഞും. അവർ ആ ഷെഡിലായിരുന്നു താമസം. ടിനിയോടാണെങ്കിൽ അവിടെ പോകരുത്, അവരോട് മിണ്ടരുതെന്ന് പ്രത്യേകം വാൺ ചെയ്തിട്ടുണ്ട്. അവരെന്താ അമ്മ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ടിനി ചോദിക്കുമ്പോഴെല്ലാം മർസീന ഈ വീട്ടിലുള്ളപ്പോ നമുക്കെന്താ ഇവിടെ റോള്, അവളുടെ വീടല്ലേ ഇത്. ആരും അമ്മേനെ വിളിച്ച് ചോദിക്കുകയാണ്, അമ്മ എന്റെ പിറന്നാളാണ് വരാൻ പോകുന്നത്, അച്ഛൻ അന്ന് സംഭവിച്ചതുപോലെ ഇനി എന്തേലും മരണം സംഭവിക്കുവോ? ടിനിക്ക് ആകെ ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ. ഒരു ദിവസം ഞാൻ നിന്നെ ഈ റൂമിൽ പൂട്ടിയിടാം, നാളെ വന്ന് തുറക്കാം, നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചാ അവള് സമ്മതിച്ച അടുത്ത സെക്കൻഡ് തന്നെ ഈവിൾ സ്പിരിറ്റ് പൊസസ് ആയി. പുറത്തു പോവാൻ ശ്രമിക്കുമ്പോ എല്ലാവരും ടൈറ്റ് ആയിട്ടാണ് ഹഗ് ചെയ്യുക. വിടലെ മുറുക്കി പിടിച്ചോ. കാറ്റടിച്ച് റൂമിലെ ചെയറൊക്കെ അനങ്ങുന്നുണ്ട്. പെട്ടെന്ന് ആരും ഒന്നയഞ്ഞോ, കൂളായി. അനിയൻ ചെക്കൻ വന്ന് ചേച്ചി കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചാ അവൾക്കിപ്പോ അവളെ തന്നെ വിശ്വാസമില്ല. അമ്മ എന്റെ കൈയൊന്ന് കെട്ടിയിടാവോ, എനിക്ക് പേടിയാന്ന് വളരെ കെഞ്ചി പറയും. ശരി കൈ കെട്ടി. അനിയനെ എല്ലാവരെയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോ ഒന്നോടെ പറയും, നിനക്കൊന്നും വരില്ല, ഈ നിമിഷം കടന്നു പോവും, ധൈര്യമായിട്ടിരിക്കണം. എനിക്കാണെങ്കിൽ ഫോട്ടോസ് എല്ലാം എടുത്ത് നോക്കുമ്പോ പഴയ ഓർമ്മകൾ പിന്നെയും വരുവാണ്. ഇടയോടൊപ്പം കൂട്ടുകൂടുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അന്ന് അവൾ ഇടയ്ക്ക് വേണ്ടി വാശി പിടിച്ച് കരഞ്ഞിട്ടുണ്ട്, ഞാനും പോയി കളിക്കട്ടെ അവളുടെ ഒപ്പം ഒന്ന്. ആ കുട്ടി ഇപ്പൊ അവൾക്ക് മുന്നിലുണ്ട്. അവളെ കളിക്കാൻ വിളിക്കുകയാണ്. പക്ഷെ അത് സത്യമല്ല, ദുരാത്മാവാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ രൂപ അവൾക്ക് ചുറ്റും എത്ര കറങ്ങിയാലും അവൾ മൈൻഡ് മാറി ചിന്തിക്കും. ആ ദിവസം അച്ഛന്റെ അമ്മയുടെയും കൂടെ പുതിയ ഫാക്ടറി എല്ലാം തുടങ്ങി ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ച നിമിഷം. അപ്പോഴാണ് ഇടയുടെ അമ്മ വരുന്നത്. മർസീന മോൾക്കും കൂടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. ഈ വീട്, ഈ സ്ഥലം അതെല്ലാം തന്നെ ആരോഗ്യമുള്ളവർക്കുള്ളതാ, അല്ലാതെ രോഗികൾക്കുള്ളതല്ല. ആക്ച്വലി തന്റെ മകളൊരു നിത്യരോഗിയാണെന്ന് അറിഞ്ഞപ്പോഴാണ് അയാൾ സെക്കൻഡ് മാരേജിനെ പറ്റി ചിന്തിച്ചത്. മർസീനെ ഒരു ദാക്ഷിണ്യം കാണിക്കാതെ ഒഴിവാക്കി. ടെന്റിൽ ആരാരും ഇല്ലാത്തതിനെ പോലെ കഴിയേണ്ടി വന്നു. ടിനി കുഞ്ഞായിരുന്നപ്പോ ഒരു ദിവസം അവളുടെ ബർത്ത്ഡേ വന്നു. അപ്പോ ഈ മർസീന ചെറിയൊരു ഡോള്, അതവൾക്ക് വലിയൊരു തുകയാണ്. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വരുമ്പോ പപ്പയാണെങ്കിൽ അതിന്റെ ഇരട്ടി വലിപ്പമുള്ള ഒരു ഡോളായിട്ട് വരും. ഈ കുഞ്ഞു ഡോളിനെ വലിച്ചെറിയുകയും ചെയ്തു. ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ നിനക്കും അസുഖം വരും, അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയേക്കരുത്. ഇതാണെങ്കിൽ ഒരു ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞായതുകൊണ്ടാണ് എല്ലാ പ്രശ്നത്തിന്റെയും തുടക്കം. എനിക്കാണെങ്കിൽ അവള് വലിയ ഇഷ്ടമായിരുന്നു, കളിക്കാനൊക്കെ കൂടിയതാണ്. ഈ സ്ഥലം വിട്ടു പോ, എന്തിനാ ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ഈ ഡ്രൈവർ എപ്പോഴും വന്ന് ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ അവള് പറയും, ഞാൻ എവിടെ പോവാനാ, ഇതല്ലേ എന്റെ നാട്, മക്കള് വളർന്ന് വലുതാവുമ്പോ ചിലപ്പോ എല്ലാം മാറും. മർസീനൊക്കെ എപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ടിനി ഇപ്പൊ ആ ഡോറെല്ലാം ലോക്ക് ചെയ്ത് മൂത്ത മകൾക്കാണ് കീ കൊടുക്കുക. എന്തൊക്കെ സംഭവിച്ചാലും ഡോർ ഒരു കാരണവശാലും തുറക്കരുത്, റാമിനെ നോക്കിക്കോണെന്ന് പറയും. ആ കാർ ഡ്രൈവർ ഇല്ലേ സുബൈറ, അവന്റെ വീട് അന്വേഷിച്ചാണ് ഇപ്പൊ ടിനി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ ചെന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിക്കും, നീ മർസീനയും തമ്മിൽ എന്താ ബന്ധം? എന്റെ പേരൻസ് മരിക്കാനുണ്ടായ ആ കാർ ആക്സിഡന്റ് അത് നീയല്ലേ കാരണം? അന്ന് ആ സമയത്ത് ടിനി കോരിയെടുത്തത് ഈ സുബൈറായിരുന്നു. അത് അവൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഒരു കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുകയാണ്, മർസീന എന്ന് വിളിപ്പേരുള്ള അവളുമായിട്ട് നിനക്ക് എന്താ ബന്ധം? ആക്ച്വലി ഈ സുബൈറിനാണെങ്കിൽ മർസീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. First love, first crush. ഈ വിവരം അവളുടെ അച്ഛനോട് പറഞ്ഞതാണ് കല്യാണം കഴിച്ച് തരണമെന്ന്. പക്ഷെ വെറുമൊരു ഡ്രൈവർക്ക് മോളെ തരില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വാശി. അതുകൊണ്ടാണ് പണക്കാരനായ ടിനിയുടെ അച്ഛന് കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷെ എന്നാണോ ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുഞ്ഞിന് അവള് ജന്മം കൊടുത്തത്, അന്ന് തൊട്ട് ആ ഒരു ബന്ധം തകർന്നു. പണക്കാരും ഇങ്ങനൊരു കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്നായിരുന്നു അയാളുടെ വാദം. അതിൽ പിന്നെയാണ് പുതിയൊരു വിവാഹം കഴിച്ചതും അതിൽ ടിനി ജനിക്കുന്നതും. ലസ്റ്റിനി എന്ന് പേര് കിട്ടു. പക്ഷെ അതിൽ പിന്നെ മാസിനയുടെ ജീവിതം ഭയങ്കര ദുരിതമായിരുന്നു. ഇതെല്ലാം തന്നെ സുബൈറും കണ്ടോണ്ടിരിക്കുകയാണല്ലോ. ഈ നാണക്കേട് ഒഴിവാക്കാൻ അവർ ആ വീട്ടിൽ നിന്ന് തല്ലി പുറത്താക്കി. ഔട്ട്സൈഡുള്ള ഒരു കുഞ്ഞു ഷെഡിലേക്ക് അവർ മാറ്റി. അത്രയ്ക്കും ദുരിതം അനുഭവിച്ച് നരകിച്ചതുകൊണ്ടാണ് ആ ഒരു കുഞ്ഞിനെയും കെട്ടിത്തൂക്കി മർസീന പോയത്. അവൾ അങ്ങനെ പോയത് എനിക്ക് തീരെ താല്പര്യമില്ല. അവളോട് ചെയ്തതിനെല്ലാം എനിക്ക് പകരം ചോദിക്കണം, അതും അവളെ കൊണ്ട് തന്നെ. അടക്കം ചെയ്ത മണ്ണ് മാറ്റി അവളെ പുറത്തെടുത്തത് ഞാനാണ്. ശരീരം കീറി പുറത്തെടുത്ത ചോര കൊണ്ട് ദുർമന്ത്രങ്ങൾ എഴുതിയത് ഞാനാണ്. ആത്മാവിനെ പ്രതികാരദാഹിയാക്കിയതും ഞാനാ. എനിക്കതൊന്നും കേട്ട് സഹിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ എന്റെ മകളുടെ ജീവിതം തന്നെ തകർന്നടിയാൻ പോവാ. അവൾ എന്തോ ഒരു വേദന സഹിച്ചു. അവളുടെ ഈ ഒരു അവസ്ഥ, കഷ്ടപ്പാട്, ദുരന്ത ജീവിതം എല്ലാം അവളും പറയും. ആരോമിന്റെ ദേഹത്ത് ഇടയ്ക്കിടയ്ക്ക് മുറിവുണ്ടാവാറുണ്ടല്ലോ, അത് ആ ആത്മാവ് അതിന്റെ പക വീട്ടുന്നതാണ്, നഖം വെച്ച് കുത്തി കീറുന്നതാണ്. അങ്കിൾ പ്ലീസ്, ഇനി വെറും ഒരു മണിക്കൂറേ അവശേഷിക്കുന്നുള്ളൂ, സഹായിക്കണം. ആരോമും ഞാനൊക്കെ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? എന്റെ അച്ഛനല്ലേ തെറ്റ് ചെയ്തത്, അതിനെന്റെ മോൾ എന്ത് പഴിച്ചു? ഇവിടെ ആരോമിന്റെ ബോഡിയിൽ നിറയെ എന്തോ ഒരു പച്ച കളർ വന്നിരിക്കുകയാണ്. ആത്മാവ് അവളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കെട്ടുകളൊക്കെ വലിച്ചു പൊട്ടിച്ചു. റൂമിൽ നിന്ന് ആത്മാവിന്റെ ശബ്ദം കേൾക്കാം. അത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. അത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങളെല്ലാവരും ഇതിനനുഭവിക്കും, നിങ്ങൾ അനുഭവിക്കും. ലേക്ക് നല്ല പേടിയാവുന്നുണ്ട്. അനിയനെയും കൊണ്ട് എങ്ങോട്ട് ഓടാനാണ്? ഓടുന്നിടത്തെല്ലാം കാൽപ്പാടിന്റെ സൗണ്ട്, അവരെ ഫോളോ ചെയ്യുന്ന സൗണ്ട്, അതേ ഈവിൾ അവർക്ക് നേരെ നടന്നടക്കുന്നത് പോലെ. ഒരു ഘട്ടത്തിൽ റൂഫ് പൊളിച്ച് ഉഗ്ര രൂപത്തിൽ തന്നെ അവരുടെ മുന്നിലേക്ക് ചാടി വീഴും. കയ്യിലൊരു മരക്കഷ്ണം. റാം ഇപ്പൊ എവിടെയാന്നറിയില്ല, അവന്റെ ശബ്ദം മാത്രം കേൾക്കാം. ഓടി വന്ന് നോക്കുമ്പോ ഒരു റൂമിൽ ഒറ്റയ്ക്ക്. ഓടിപ്പോയി അവളും ആ റൂമിനകത്തേക്ക് കയറുമ്പോ അടുത്ത സെക്കൻഡ് ആ വാതിലടയും. ഇവിടെ ആണെങ്കിൽ ടിനിയുടെ മുന്നിൽ ഇപ്പൊ റാം നിൽക്കുന്നുണ്ട്. അവനെ തേടി ആ ഷെഡിനുള്ളിലേക്കാണ് പോകുന്നത്. കട്ടലിനടിയിൽ അവനുണ്ടാവുന്ന വിചാരിച്ച് നോക്കി, പക്ഷെ അവിടെ ഇല്ല. പകരം ആ കുഞ്ഞ്. അതവളെ ഭയപ്പെടുത്തി ദൂരേക്ക് കൈ ചൂണ്ടി കാണിക്കുകയാണ്. അതെ, ഇനി വെറും മുപ്പത് മിനിറ്റ് മാത്രം. ലീപ്പിയറാവും ആ വഴി തന്നെ പോയി നോക്കുകയാണ്. ആരും ഇപ്പൊ ഏതോ ഒരു മരം കീറി പൊളിച്ചോണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊഴുകുന്നത് ബ്ലഡും എന്തൊക്കെയോ സൗണ്ട് കേൾക്കും. കാടിന് നടുക്കിപ്പോ ഒരു രൂപം നിൽക്കുന്നുണ്ട്. ചെന്ന് നോക്കിയ ആരും, അതും കോസ്റ്റിന്റെ രൂപത്തിൽ. പെട്ടെന്ന് അവളുടെ വയറ് കീറിക്കൊണ്ടൊരു മരക്കഷ്ണം പുറത്തോട്ട് വരും. അതെ, ആരോ അവളെ കുത്തി പരിക്കേൽപ്പിച്ചു. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ അത് വെറും ഒരു ചതുപ്പാണ്. പക്ഷെ ആ ചതുപ്പിലും ചോര, കൈ നിറയെ രക്തമുണ്ട്. മർസീന അവൾ ഇത്രയ്ക്ക് റിബലാവാമോ? സങ്കടപ്പെട്ട് മുകളിലേക്ക് നോക്കിയ ആരും ഇപ്പൊ ആ മരത്തിന് മുകളിലുണ്ട്. മുകളിൽ നിന്ന് വിളിച്ച് അടുത്തേക്ക് ചെന്ന് അടുത്ത സെക്കൻഡ് മർസീനയാവും. അവളൊരു ഒറ്റ തട്ടായിരുന്നു. എന്നാ ഇപ്പൊ നോക്കുമ്പോ കാണുന്നില്ല. എനിക്കെന്റെ മോളെ വേണം, നീ തന്നേ പറ്റോ, എവിടാന്നൊക്കെ ഭയങ്കരമായിട്ട് അലറി വിളിക്കുകയാണ്. ദൂരെ ഒരിടത്തൊരു കേവിന്റെ സൈഡിലായിട്ട് ആരും നിൽക്കുന്നുണ്ട്. ഒരടി താഴോട്ട് വെച്ചാ അവളുടെ ജീവൻ പോവും. ഓ, മോൾക്ക് വേണ്ടി കൊതിച്ചിരിക്കുകയാണോ നീ? എന്തോ ഭീകരമായിട്ട് ചിരിച്ച് കൺമുന്നിൽ ഇപ്പൊ നിന്റെ മോളുടെ മരണം ഞാൻ കാണിച്ചു തരട്ടെ. ചാടാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ സുബൈർ അവൻ വന്നവളെ വെള്ള വസ്ത്രം കൊണ്ട് പൊതിയും. ഇല്ല, ഇനിയും സമയമുണ്ട്, പുഴയ്ക്കരികിലേക്ക് കൊണ്ടുവരാൻ പറയാണ്. അവിടെ കഠിനമായ മന്ത്രങ്ങളാണ് ആത്മാവിനെ തിരിച്ച് ആ ഒരു ഡാർക്കൻ വേൾഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്നത്. മർസിനോട് ആദ്യമായിട്ട് ഇഷ്ടം പറഞ്ഞതും കരുണ കാണിച്ചതും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതെല്ലാം സുബൈറാണല്ലോ. സോ അവൻ തന്നെ ആ മന്ത്രങ്ങളെല്ലാം എതിരായിട്ട് പറയുമ്പോ വെള്ള തുണിയിൽ ആ തലയുടെ ഭാഗത്ത് നിന്ന് രക്തം പുറത്തോട്ട് ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ വന്നൊരു ശക്തിയെ സുബൈർ ആവാഹിച്ചു. അതെ, ആരുമിന്റെ ശരീരം വിട്ട് മർസിനെ പോയി. ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ടിനിയപ്പ ഹഗ് ചെയ്യാണ് ആരും. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് പോണം. അവളുടെ ബോഡി ശരിക്കും തിരിച്ചു കിട്ടാൻ ഇനി മൂന്ന് മിനിറ്റ് കൂടെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് ടിനിയുടെ കാലിൽ പിടിച്ച് ആരോ പുഴയിലേക്ക് ഇട്ടു. ഒഴുക്കിൽപ്പെട്ടു. മർസീനയുടെ ലക്ഷ്യം സുബൈർ ആയിരുന്നു. അവനെ വെള്ളത്തിനടിയിൽ വെച്ച് തന്നെ തല വെട്ടി കീറി കൊന്നു കളഞ്ഞു. ഇപ്പൊ സുബൈറിനെ കാണാതെ വെള്ളത്തിൽ തപ്പിക്കൊണ്ടിരുന്ന ടിനിക്ക് കിട്ടിയത് അവന്റെ തല മാത്രം. ഒരുവിധം ആരും കരക്ക് കയറി. അവൾക്ക് പിന്നാലെ തന്നെ ടിനിയും. സങ്കടപ്പെടേണ്ട, എല്ലാം അവസാനിച്ചു, നമുക്ക് സമാധാനമായിട്ട് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ച ദേ അന്തരീക്ഷത്തിൽ നിന്ന് മർസീനയുടെ ആത്മാവ് പറന്നു വരുന്നു. ഒരു മിനിറ്റ് മാത്രം ശേഷിക്കെ ഇനി എന്ത് ചെയ്യും? ടിനിക്ക് വേറെ വഴിയില്ല. കുറുകെ വന്നത് തടഞ്ഞു. അതുകൊണ്ട് മാത്രം ഇപ്പൊ അവൾക്കൊരു അനക്കവും ഇല്ല. അമ്മ എഴുന്നേക്കമ്മ, അമ്മക്ക് എന്ത് പറ്റിന്നൊക്കെ പറഞ്ഞ് ആരും വിളിക്കുന്നുണ്ട്. പക്ഷെ തിരിഞ്ഞതാരാ? ആ ശരീരത്തിലെ മൗസീന. നീയാണ് വില കൊടുക്കേണ്ടത്, നീ മാത്രല്ല നിന്റെ തലമുറകളെല്ലാം. ആരും ഞാൻ വച്ചേക്കില്ല. ഒരു കല്ല് തപ്പിയെടുത്ത് തലക്കടിക്കാൻ നോങ്ങിയതാണ്. ഇപ്പോഴും ആ ബോഡിയിൽ ടിനിയുണ്ട്. അവൾക്കതിന് കഴിയില്ല. ആ ആത്മാവിനെ പിടിച്ചു നിർത്താൻ അവൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് ആ ബോഡിയിൽ. പറ്റാതാകുമ്പോ മോളെ നീ എങ്ങനെയും ഓടി രക്ഷപ്പെടാൻ പറഞ്ഞലറും. എന്നിട്ട് സ്വയം ഒരു പാറയിലേക്ക് തലയിടിച്ച് ടിനി അവിടെ വെച്ച് തന്നെ മരിക്കുവാണ്. അമ്മ എഴുന്നേക്കെന്നെ വിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് അവൾ എത്ര കരഞ്ഞിട്ടും ആ ശരീരം പിന്നെ അനങ്ങിയിട്ടില്ല. കെട്ടിയത് ഒരു വർഷം കഴിഞ്ഞു. ലിയ, രാം, അരുൺ എല്ലാവരും കല്ലറയിൽ പൂവെച്ച് ടിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മ എനിക്ക് പുതിയ സ്കൂളിൽ അഡ്മിഷൻ എല്ലാം കിട്ടിന്നൊക്കെ ഇവള് പറയുമ്പോ ലിയ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അഡ്വൈസ് കൊടുക്കും, സമാധാനമായിട്ടിരിക്കണം, ഇവർക്ക് കൂട്ടായിട്ട് എന്നും ഞാനുണ്ടാവും. അങ്ങനെ ലിയയുടെ കൂടെയുള്ള സന്തോഷമായിട്ടുള്ളൊരു ജീവിതം കാണിച്ചാണ് ഈ ഒരു മൂവി എൻഡാവുന്നത്.